ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് കൂടി ചേരുന്നു. അരുൺ, കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഉണ്ടായ ആക്രമണം എന്ന് പറയുമ്പോഴും ഇത് പ്ലാൻഡ് ആക്രമണമാണ് എന്ന് ട്രംപ് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും ഇറാനും ഇസ്രയേലും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒപ്പം തന്നെ വ്യോമപാതയടക്കം അടയ്ക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടു. ഇക്കാര്യങ്ങളിലൊക്കെ മധ്യപൂർവേഷ്യയിൽ നിന്ന് നൽകാനുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, തീർച്ചയായും ആശങ്കയുടെ മണിക്കൂറുകൾ തന്നെയാണ് ഗൾഫ് മേഖലയിൽ കടന്നുപോയത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇന്നലെ വൈകിട്ടോട് കൂടി ഖത്തർ വ്യോമപാത അടയ്ക്കുന്നു എന്നുള്ള വിവരമാണ് ആദ്യം പുറത്തു വന്നത്. പിന്നീട് ആക്രമണത്തിന്റെ വിവരങ്ങൾ, ഖത്തറിലേക്ക് ഇറാന്റെ ആക്രമണം ഉണ്ടാകുന്ന തരത്തിലുള്ള വിവരങ്ങൾ വരുന്നു. പ്രവാസികൾ ഏറെയുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഇത്തരത്തിലൊരു വാർത്ത വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വലിയ തോതിൽ ആശങ്കയിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമ അതിർത്തി അടയ്ക്കുന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം വരുന്നു. ബഹ്റിൻ തങ്ങളുടെ വ്യോമാതിർത്തി അടയ്ക്കുന്നു, വിമാനങ്ങൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്തായാലും വ്യോമ ഗതാഗതം തന്നെയാണ് ഇന്നലെ ഈ ഒരു മേഖലയിൽ നിന്ന് വലിയ തോതിൽ പ്രതിസന്ധിയിലായത്. ഇതിൽ തന്നെ ദുബായ് വിമാനത്താവളം ഉൾപ്പെടെ മണിക്കൂറുകളോളം അടച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി വിമാനങ്ങളാണ് ഇന്നലെ റദ്ദാക്കിയത്. അതോടൊപ്പം തന്നെ ചിലത് വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ ആളുകളിൽ പലരും എയർപോർട്ടുകളിൽ കുടുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പലരുടെയും യാത്ര മുടങ്ങുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി ശാന്തമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വിമാനത്താവളങ്ങളെല്ലാം തന്നെ അർദ്ധരാത്രിയോട് കൂടി തന്നെ സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഖത്തറും തങ്ങളുടെ വ്യോമ അതിർത്തി തുറന്നു കൊടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ രാത്രി തന്നെ ബഹ്റൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും തങ്ങളുടെ വ്യോമാതിർത്തി തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു എന്ന് തന്നെയാണ് ഇവിടെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അറിയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗൾഫിലെ പല മേഖലകളിലും അമേരിക്കയ്ക്ക് സൈനിക ബേസുകളുണ്ട്. അത്തരത്തിൽ ഒരു സൈനിക ബേസ് യു എ ഇയിലുമുണ്ട്. അബുദാബി അൽ ദഫ്രയിലാണ് ഈ ഒരു സൈനിക ബേസ് ഉള്ളത്. ഇവിടെ വ്യോമ മിസൈൽ പ്രതിരോധ പരിശീലനത്തിനായുള്ള ഗൾഫിലുള്ള എയർ വാർഫെയർ സെന്ററായി പ്രവർത്തിക്കുന്ന ഒരു സെന്ററാണ് ഈ ഒരു അബുദാബിയിലുള്ളത്. ഇവ ഈ ആക്രമണ പശ്ചാത്തലത്തിൽ ഇവിടെയും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് അമേരിക്ക തന്നെ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ മേഖലയുടെ സുരക്ഷ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവിടെയുള്ള വ്യോമസേന അംഗങ്ങളുടെ ജീവനും അവരുടെ സുരക്ഷയ്ക്കും ഏതൊരു തരത്തിലുള്ള ഭീഷണി ഉണ്ടായാലും അവരെ സംരക്ഷിക്കാൻ ഉചിതമായ മുൻകരുതലുകൾ തങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് യു എസ് സൈന്യം ഇന്നലെ രാത്രി തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികളിലേക്ക് മുന്നോട്ട് പോകണമെന്ന് യു എ അടക്കമുള്ള രാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഖത്തറിലെ ആക്രമണത്തെ വലിയ ശക്തമായ തോതിൽ തന്നെ അപലപിച്ചുകൊണ്ടാണ് യു എ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്തെത്തിയത്. നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഈ പ്രതിസന്ധി അവസാനിപ്പിക്കണമെന്നും ഈ ഗൾഫ് മേഖലയുടെ സമാധാനം പുനഃസ്ഥാപിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്ന രാജ്യമാണ് യു എ ഇ. അതിനാൽ തന്നെ സ്ഥിതിഗതികൾ കൂടുതൽ മോശമാകുന്നത് തടയാൻ ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിലും അത് തയ്യാറാണ് എന്ന തരത്തിൽ തന്നെയാണ് ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്തായാലും സമാധാനം ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഗൾഫ് രാജ്യങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസി സമൂഹവും. തീർച്ചയായും
അരുൺ പാറാട്ട്, ഇത് ആദ്യത്തെ ഒരു ഏഴ് ദിവസം ഇത് ഇസ്രയേൽ ഇറാൻ നേരിട്ടുള്ള സംഘർഷം മാത്രമായിരുന്നെങ്കിൽ പിന്നീട് അമേരിക്കയുടെ ഈ നേരിട്ടുള്ളൊരു സൈനിക നടപടി, അതിനുശേഷം ഇറാൻ ഇപ്പോൾ ഖത്തറിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുന്ന സാഹചര്യം. ഖത്തറല്ല ലക്ഷ്യം എന്ന് ഇറാൻ വിശദീകരിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ ആക്രമണം നടക്കുന്നത് ഖത്തറിലാണ്. ഖത്തറിൽ മാത്രമല്ല അമേരിക്കയ്ക്ക് സൈനിക കേന്ദ്രങ്ങളുള്ളത്, അത് ഇറാഖിലുണ്ട്, സമീപ മേഖലകളിലൊക്കെയുണ്ട്. ഇങ്ങനെ കൂടുതൽ രാജ്യങ്ങളെ കൂടി ഈ സംഘർഷ സാഹചര്യത്തിലേക്ക് ഉൾപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ സാഹചര്യം വളരുന്നുണ്ടല്ലോ, അത് അതീവ ഗൗരവതരമായ വിഷയമാണ്. പശ്ചിമേഷ്യയിൽ ഒന്നാകെ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളുടെ അടക്കം ഇടപെടൽ ഈ വിഷയത്തിൽ സൈനികമായി ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒരു ഘട്ടമാണ്. അതിനിടയിലാണ് ഈ ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ ഏത് തരത്തിലാണ്, അവിടെയുള്ള ഈ പശ്ചിമേഷ്യയിൽ ഒന്നാകെയുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ ഏത് തരത്തിലാണ്, വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന അറിയിപ്പുകൾ എങ്ങനെയാണ്, അവർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണം എന്നുള്ള അറിയിപ്പൊക്കെയാണ് നേരത്തെ വന്നതായി കണ്ടത്. അരുൺ പാറാട്ട്.
എംബസികൾ, ഖത്തറിലുള്ള ഇന്ത്യൻ എംബസി അടക്കം ഇവിടെയുള്ള ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതമായിട്ട് ഇരിക്കാനും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും ഇന്നലെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. സ്ഥിതിഗതികൾ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ തന്നെ പറഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ലക്ഷക്കണക്കിന് പ്രവാസികളുള്ള സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം തന്നെ. അതിനാൽ തന്നെ സർക്കാർ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, കൃത്യമായി ഈ വിഷയങ്ങൾ നിരീക്ഷിച്ചു വരുന്നുണ്ട് എന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ഈ വിഷയം ആ തുടങ്ങിയ ആ ദിവസം മുതൽ തന്നെ ഇവിടെയുള്ള ഭരണാധികാരികൾ എല്ലാവരും തന്നെ ലോകരാജ്യങ്ങളോട് ഈ സംഘർഷം കൂടുതൽ മോശമാകുന്നത് തടയണമെന്നും സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്നും ഇതിനാവശ്യമായ നടപടികളിലേക്ക് പോകണമെന്നും കൃത്യമായി തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. ഈ നയതന്ത്രങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ പരസ്പര ചർച്ചകളിലൂടെയും ഈ ഒരു തർക്കം പരിഹരിക്കണമെന്നും എല്ലാവരും മുന്നോട്ട് വരണമെന്നും യു എ തന്നെ പലതവണ ആവശ്യപ്പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ മിനിഞ്ഞാന്ന് ഖത്തർ അമീർ, അതോടൊപ്പം തന്നെ സൗദി കിരീടാവകാശി, കുവൈറ്റ് ഭരണാധികാരി ഉൾപ്പെടെയുള്ള ജി സി സിയിലെ ഭരണാധികാരികളുമായി ഈ വിഷയം കൃത്യമായി തന്നെ യു എ പ്രസിഡന്റ് ടെലിഫോണിൽ ചർച്ച നടത്തുകയും ഈ വിഷയത്തിൽ ഈ ആശങ്ക കൃത്യമായി ഉയർത്തുന്ന ഒരു രാജ്യമെന്ന രീതിയിൽ യു എയും ഖത്തറും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നലെ ഖത്തറിന് നേരെ വന്ന ആക്രമണത്തെ യു എ ശക്തമായി തന്നെയാണ് അപലപിച്ചത്. അന്തർദേശീയ നിയമങ്ങളുടെ ഒരു നഗ്നമായ ലംഘനമാണ് ഇതെന്നും യു എ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഖത്തർ ഈ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി നടത്തുന്ന എല്ലാ നടപടികൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് എന്ന് യു എയും അതോടൊപ്പം തന്നെ സൗദിയും പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മേഖലയുടെ സുരക്ഷ, അതോടൊപ്പം തന്നെ സ്ഥിരത, ഇതിനെ തുരങ്കം വെക്കുന്ന ഏതൊരു ആക്രമണത്തെയും നടപടിയെയും കൃത്യമായി തന്നെ എതിർക്കുമെന്നും ഈ ഒരു രാജ്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സമാധാനത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇവിടെയുള്ള രാജ്യങ്ങൾ പറയുന്നത്.
അരുൺ പാറാട്ടാണ് ദുബായിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.